സജോ, എന്താ അവിടെ ആ, മഴയുണ്ടോ?
Roshni Venki, very good morning. Ernakulam ജില്ലയെ സംബന്ധിച്ച് നഗരപ്രദേശങ്ങളിൽ മഴ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തടക്കം പനമ്പള്ളി നഗറിലടക്കം മഴ അല്പം മാറി നിൽക്കുകയാണ്. പക്ഷേ വിവിധ ഇടങ്ങളിൽ ഇടവിട്ട ശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ കോതമംഗലം താലൂക്കിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, അതായത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി നൽകിയിരിക്കുകയാണ്. മലയോരത്ത് അതിശക്തമായ മഴയുണ്ട്. ഒപ്പം ശക്തമായ മഴയും കാറ്റും മണ്ണിടിച്ചിൽ സാധ്യതയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഉണ്ട് എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പൊതുവിൽ പറയുകയാണെങ്കിൽ. പക്ഷേ മധ്യ കേരളത്തിലെ ഏറ്റവും ശക്തമായ മഴ ലഭിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. അവിടെയാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് എന്നത് നൂറ്റി മുപ്പത്തിമൂന്ന് അടി പിന്നിട്ടു. അവിടെ നിലവിലെ റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്തിയാറ് അടി ജലമാണ് അവിടെ സംഭരിക്കാൻ കഴിയുക തമിഴ്നാടിന്. അത് ഇപ്പോൾ അവിടെ മഴയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കുറഞ്ഞു എന്നാണ് ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി അറിയിക്കുന്നത്. പക്ഷേ നീരൊഴുക്കിൻ്റെ കാര്യത്തിൽ കാര്യമായ മാറ്റമില്ല. അങ്ങനെയെങ്കിൽ ഡാം തുറക്കേണ്ടി വരുന്ന സാഹചര്യമോ മറ്റോ ഉണ്ടായാൽ പെരിയാറിൻ്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഭൂതത്താൻകെട്ട് ഡാം നേരത്തെ തന്നെ ഷട്ടറുകൾ ഉയർത്തി പെരിയാറിലേക്ക് ജലമൊഴുക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എറണാകുളം ജില്ലാ ഭരണകൂടം ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പെരിയാറിൻ്റെ ഇരുകരകളിലും താമസിക്കുന്നവരെ സംബന്ധിച്ച് തീരദേശത്തും ശക്തമായ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട് എന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റിടങ്ങളിൽ പൊതുവെ എടുക്കുകയാണെങ്കിൽ ഇടുക്കിയിലാണ് ഏറ്റവും ശക്തമായ മഴ. അതിൽ തന്നെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് അതിശക്തമായ മഴ തുടരുന്നു എന്നാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ തിരുവനന്തപുരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെയും മഴ ശക്തിപ്പെട്ടു വരുന്നു എന്നതാണ്. വിവിധയിടങ്ങളിൽ ഇടവിട്ട ശക്തമായ മഴയുണ്ട്. അന്തരീക്ഷം പൂർണ്ണമായും മേഘാവൃതമാണ്. നല്ല മഴ ലഭിക്കും. അതിനുള്ള എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് മലയോരത്തും തീര തീരപ്രദേശത്തുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും മുന്നറിയിപ്പുമാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്.
ശരി, എന്തായാലും അതെ.
ഓക്കെ, അപ്പൊ ജാഗ്രതയോടെ ഇരിക്കുക.